അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് താങ്ങാൻ പറ്റാത്ത, ഒരുപാട് സഹിക്കാൻ പറ്റാത്ത, ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത, ജസ്റ്റ് ഒന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത, ജസ്റ്റ് ഒന്ന് നേരെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത, ജസ്റ്റ് ഒന്ന് മനസ്സ് അറിഞ്ഞിട്ട് ഒന്ന് സ്വസ്ഥമായി ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ വരാറുണ്ടല്ലേ. ഒരിക്കലും മരിച്ചിക്കാണോ അതോ ഇനി ജീവിച്ചിക്കാണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. അത്രത്തോളം വലിയ ടെൻഷൻസ്, അത്രയും വലിയ ഡിപ്രഷൻസൊക്കെ നമ്മളെ പിടികൂടാറുണ്ടല്ലേ. ശരിക്കും ഇതുപോലോത്ത അവസ്ഥകളിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മളെ തണുപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും രക്ഷപ്പെടുത്തുന്ന, ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മഖ്റജ് നൽകുന്ന ഒരത്ഭുത വാചകം ഞങ്ങൾക്ക് പറഞ്ഞാലോ? അറിയോ റെഡി? എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ പ്രോബ്ലം ആണെങ്കിലും, എത്ര വലിയ ദുഃഖമാണെങ്കിലും, ഏത് വലിയ ഡിപ്രഷനാണെങ്കിലും മനസ്സ് തുറന്ന് മനസ്സറിഞ്ഞ് പൂർണ്ണമായിട്ടും നമ്മുടെ ഹൃദയം പടച്ചോനിലേക്ക് തിരിച്ചിട്ട് ഈ വാക്ക് നമ്മളങ്ങോട്ട് ഉരുവിട്ടാലേ പടച്ച റബ്ബാണ് സത്യം, നമുക്ക് വരുന്ന സമാധാനവും സന്തോഷവും ആ ഒരു പ്രത്യേക എന്താ പറയുക മൈൻഡിൽ വരുന്ന എൻജോയ്മെൻറ്റും ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുട്ടോ. ശരിക്കും പറഞ്ഞാൽ പാറ പോലെയുള്ള പ്രശ്നങ്ങൾ മഞ്ഞ് പോലെ അങ്ങോട്ട് ഉരുക്കിക്കളയും ഈ അത്ഭുത വാചകം. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള, അത്രത്തോളം നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കുന്ന, അത്രത്തോളം നമ്മളെ ടെൻഷൻ ഫ്രീ ആക്കുന്ന ഒരത്ഭുത വാക്ക് ഏതറിയോ? ഇത്രത്തോളം ഞാൻ വാചാലമായിട്ട് പറയുന്ന വാക്ക് ഏതറിയോ? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് മനസ്സറിഞ്ഞിട്ട് അങ്ങോട്ട് ചൊല്ലുക. ഇത് ചൊല്ലുമ്പോൾ ജസ്റ്റ് ഞാൻ ഈ പറയുന്ന അർത്ഥം കൂടി ചിന്തിച്ച് ചൊല്ലിയാലേ ഔ അടിപൊളിയാകും. നമ്മുടെ ലൈഫിൽ എന്ത് ടെൻഷൻ വന്നാലും ആ ടെൻഷനൊക്കെ ഒരു മരുന്നായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഇതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഹസ്ബി അല്ലാഹ്, എനിക്കെൻ്റെ അള്ള മതി, എനിക്കെൻ്റെ പടച്ചവൻ മതി, എന്നെ പടച്ചൊരു റബ്ബുണ്ട്, ഓ മതി എനിക്ക്. വനിഅമൽ വക്കീൽ, എൻ്റെ കാര്യം ഞാൻ മറ്റു ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റു ആളുകളോട് ഇതിൽ ഏർപ്പെടാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരോട് ഇതിൽ ഇടപെടാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റിയവരിൽ ഏറ്റവും ഉത്തമൻ എൻ്റെ പടച്ചവനാണ് എന്നുള്ള ആ ഒരർത്ഥമാണ് നിഅമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ. ഹസ്ബി അല്ലാഹ്, എനിക്കെൻ്റെ അള്ളാഹു മതി, വനിഅമൽ വക്കീൽ, ഏൽപ്പിക്കാൻ പറ്റിയവരിൽ ഏറ്റവും ഉത്തമനായവൻ അത് അള്ളാഹു ആണ്. ഇതാണ് ഇതിൻ്റെ ഒരർത്ഥം. ശരിക്കും നമ്മളിത് ചൊല്ലുമ്പോൾ മനസ്സിൽ ഈ അർത്ഥം കൂടെ അങ്ങോട്ട് ചിന്തിച്ച് ചൊല്ലിയാലേ പിന്നെ ഒരു കാര്യവും നമ്മൾ പേടിക്കണ്ട. ആര് നമ്മളെ എതിർത്താലും നമ്മൾ പേടിക്കണ്ട. നമ്മളടുത്ത് ന്യായം ഉണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ പടച്ചോനുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇതറിഞ്ഞ് ചൊല്ലുക എന്നുള്ളൊരു നിയ്യത്തുണ്ടെങ്കിലേ ഇൻഷാ അള്ളാഹ് എത്ര വലിയ കടങ്ങളാണെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും, എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും പടച്ചോൻ നിങ്ങളെ കൈവിടൂല. പിന്നെ നിങ്ങളാര് കൈവിട്ടാലെന്താ?
പടച്ച റബ്ബ് നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ മഖ്ലൂക്കാത്തുകൾ കൈവിട്ടാൽ പിന്നെന്താ പ്രശ്നം? വഫഖനല്ലാഹ്. ഈ ഒരു ദിക്ർ മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ളൊരു ദിക്റാണ്. വഫഖനല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.